നീ എന്റെ വെളിച്ചം, ജീവന്റെ തെളിച്ചം, നീ എന്നഭയമല്ലേ അമ്മേ, നീ എന്നഭയമല്ലേ. കൈവിടരുതേ കന്യാമറിയമേ, കനിവിൻ കേദാരമേ, അമ്മേ കനിവിൻ കേദാരമേ. നീ എന്റെ വെളിച്ചം, ജീവന്റെ തെളിച്ചം, നീ എന്നഭയമല്ലേ അമ്മേ, നീ എന്നഭയമല്ലേ.
ത്രിയേക ദൈവത്തിന് സ്തുതി. സങ്കീർത്തനങ്ങൾ നൂറ്റി ഇരുപത്തിയഞ്ചിൻ്റെ ഒന്ന്. യഹോവയിൽ ആശ്രയിക്കുന്നവർ കുലുങ്ങാതെ എന്നേക്കും നിൽക്കുന്ന സിയോൻ പർവ്വതം പോലെയാകുന്നു. ഈ തിരുവചനം ധ്യാനിക്കുമ്പോൾ അടുത്തിടെ വായിച്ചൊരു സംഭവ കഥയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് സ്റ്റെല്ല എന്ന് പറയുന്ന ഒരു ബ്രിട്ടീഷ് കപ്പൽ അതിൻ്റെ യാത്രാമധ്യേ കൊടുങ്കാറ്റിൽപ്പെട്ട് തകർന്നടിഞ്ഞുപോയി. യാത്രികരിലുണ്ടായിരുന്ന സ്ത്രീകളെ കപ്പൽ ജീവനക്കാർ ഒരു ലൈഫ് ബോട്ടിൽ കയറ്റിവിട്ടു. കാറ്റിലും തിരമാലയിലും ആടി ഉലഞ്ഞ് ആ ചെറുബോട്ടങ്ങ് വിദൂരതയിലേക്ക് പായിക്കപ്പെട്ടു. ഭയചകിതരായ സ്ത്രീകൾ കരയാൻ തുടങ്ങി. എന്നാൽ അക്കൂട്ടത്തിൽ മാർഗരറ്റ് വില്യംസ് എന്ന് പറയുന്ന ധീരയായ ഒരു വനിതയുണ്ടായിരുന്നു. അവൾ ഉറച്ച ദൈവവിശ്വാസിയും പ്രാർത്ഥനയുടെ ശക്തിയിൽ പ്രത്യാശയുള്ളവളുമായിരുന്നു. പ്രതികൂലതയുടെ സാഹചര്യത്തിലും ദൈവത്തിൽ ആശ്രയം വെച്ചുകൊണ്ട് പ്രത്യാശ കൈവെടിയാതെ അവൾ പ്രാർത്ഥിച്ചു. ക്ഷോഭിച്ച കടലിനെ ശാന്തമാക്കുകയും ശിഷ്യന്മാരെ സാന്ത്വനിപ്പിക്കുകയും ചെയ്ത യേശുവിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ടാണ് അവൾ പ്രാർത്ഥിച്ചത്. കൂടെയുള്ളവർക്ക് അവൾ ധൈര്യം പകരുകയും അവരെ പ്രാർത്ഥിപ്പിക്കാനായിട്ട് പ്രേരിപ്പിക്കുകയും ചെയ്തു. അവൾ മികച്ചൊരു ഗായിക കൂടിയായിരുന്നു. ആശ്വാസവും പ്രത്യാശയും ഉണർത്തുന്ന ഗീതങ്ങൾ അവൾ ആ രാത്രിയുടെ യാമങ്ങളിൽ ഒന്നൊന്നായി പാടിക്കൊണ്ടേയിരുന്നു. അങ്ങനെ രാത്രി യാമം കഴിഞ്ഞ് പ്രഭാതത്തിലേക്ക് പ്രവേശിച്ചു. പക്ഷേ മൂടൽമഞ്ഞ് കാരണം ഒന്നും കാണുക സാധ്യമായിരുന്നില്ല. ഈ സമയം ഒരു രക്ഷാപ്രവർത്തന ബോട്ട് ഇവരെ തിരയുന്നുണ്ടായിരുന്നു. മൂടൽമഞ്ഞ് കൊണ്ട് അവർക്കും ഒന്നും കാണുക സാധ്യമായിരുന്നില്ല. എന്നാൽ മൂടൽമഞ്ഞിനെ ഭേദിച്ചുകൊണ്ട് അന്തരീക്ഷത്തിലേക്ക് അലയടിച്ചുയർന്ന മാർഗരറ്റിൻ്റെ ഗാനവീചികൾ ഈ രക്ഷാപ്രവർത്തകരുടെ കാതുകളിലുമെത്തി. അവർ ശബ്ദം കേട്ട സ്ഥാനം ലക്ഷ്യമാക്കി യാത്ര തിരിച്ച് ഒടുവിൽ ഇവരെ കണ്ടെത്തുകയും അവരെ രക്ഷിക്കുകയും ചെയ്തു. അതെ, ജീവിതത്തിൽ പ്രതികൂലതകളും പ്രതിസന്ധികളും ഉണ്ടാകുമ്പോൾ പതറാതെ തളരാതെ ദൈവത്തിൽ ആശ്രയം വെച്ചുകൊണ്ട് പ്രത്യാശയോടെ മുന്നേറുവാൻ ഈ അനുഭവകഥ നമുക്ക് ഓരോരുത്തർക്കും പാഠമാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവതിരുനാമം മാത്രം മഹത്വപ്പെടട്ടെ.
ദൈവമേ, എന്റെ പ്രത്യാശ നിന്നിലാകുന്നു. ആമേൻ.